ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഓണം സ്പെഷ്യൽ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരു അര കിലോഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അത്യാവശ്യം വെള്ളം മേടിച്ചിട്ട് ഉരുക്കാൻ വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് അതേ അളവിൽ തന്നെ രണ്ട് കപ്പ് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ നിങ്ങൾ എടുക്കുന്ന കപ്പിൻ്റെ അതേ അളവിൽ സെയിം അളവിൽ തന്നെ റവയും മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു നുള്ളുപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ നല്ല ജീരകം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ചെറുപഴം ഇതുപോലെ മിക്സിയിൽ ചേർത്ത് നല്ലപോലെ പേസ്റ്റാക്കി അടിച്ചെടുക്കണം. ഇനി നമുക്കിത് ഈ പൊടിക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഉരുക്കി വെച്ചേക്കുന്ന ശർക്കരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ലപോലെ മിക്സ് ആക്കണം കേട്ടോ. ഇത് എല്ലായിടത്തേക്കും നല്ലപോലെ യോജിപ്പിച്ച് നോക്കുക. ഇനി ശർക്കര കുറവുണ്ടെങ്കിൽ, മധുരം ഇത്തിരി കുറവുണ്ടെങ്കിൽ ഇത്തിരിയും കൂടെ ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. നമ്മൾ നന്നായി മിക്സ് ആക്കാനായിട്ട് മിക്സിയുടെ ജാറിൽ ഒന്ന് ജസ്റ്റ് കറക്കിയെടുക്കുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള നാളികേരം ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എണ്ണയിലൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരു ചെറിയ പുളിയുറുമ്പിൻ്റെ കളറാകുമ്പോൾ നമുക്ക് നിർത്താം കേട്ടോ. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മളൊരു രണ്ടല്ലെങ്കിൽ രണ്ടര സ്പൂൺ എള്ളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ആ ചൂട്ടിൽ തന്നെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇനി നാളികേരം എള്ളും കൂടെ മിക്സ് ചെയ്ത മിക്സ് നമുക്ക് ഈ ബാറ്ററിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു അര അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് അങ്ങനെയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. നാളികേരം എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ആക്കാം. ഇനി ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ എല്ലാ കുഴികളിലും മീതെ നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ മാത്രം നമ്മൾ ഇതുപോലെ, ഇത് ചെറിയ ഉണ്ണിയപ്പത്തിൻ്റെ തട്ടാട്ടാ, അപ്പോൾ അതുകൊണ്ട് കുറച്ചേശ്ശെ കുറച്ചേശ്ശെയായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി അത് മൊരിയണേനനുസരിച്ച് പതിയെ പതിയെ മറച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഇതുപോലെ പപ്പടക്കോലുകൊണ്ട് കുത്തിയെടുക്കാം. അപ്പോൾ ഇതൊരു ട്രിപ്പ് ആയിട്ടുണ്ട്. നമുക്ക് അടുത്തതൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.